നമസ്കാരം. എല്ലാ ഓസ്ട്രേലിയൻ മലയാളികൾക്കും ഗുഡ് മോർണിംഗ് ഓസ്ട്രേലിയയുടെ മോർണിംഗ് ന്യൂസിലേക്ക് സ്വാഗതം.
ഓഫ്ലൈനിൽ എവിടെ വേണമെങ്കിലും ഓൺലൈനിൽ നമ്മൾ സാധനം ഉണ്ട്. അത് പഞ്ചായത്തിനായാലും ബ്രാഞ്ചൊക്കെ ആയാലും അബ്കാരി ആണെങ്കിലും മലപ്പരിയറാണെങ്കിലും 2-3 ദിവസം സംഗതി എത്തിയിരിക്കും.
ഇപ്പം വിക്ടോറിയയിലെ എല്ലാ കടയിലും ഞങ്ങൾക്ക് കൊടുക്കാൻ പറ്റുന്നുണ്ട്. നിങ്ങളെല്ലാവരും മേടിക്കണം.
ബോണ്ടായി ബീച്ചിലുണ്ടായ ദാരുണമായ ഭീകരാക്രമണത്തിന് പിന്നാലെ രാജ്യത്ത് ശക്തമായ നിയമ നടപടികൾ പ്രഖ്യാപിച്ച പ്രധാനമന്ത്രി ആന്റണി ആൽബനീസി ജൂതസമൂഹത്തിന്റെ വേദനയിലും രോഷത്തിലും താൻ പങ്കുചേരുന്നുവെന്നും ഒരു രാഷ്ട്രമെന്ന നിലയിൽ നാം നേരിടുന്ന ഈ പ്രത്യാഘാതങ്ങളിൽ പ്രധാനമന്ത്രി എന്ന നിലയിൽ തനിക്ക് വലിയ ഉത്തരവാദിത്തമുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. കാൻബറയിൽ ചേർന്ന പ്രത്യേക ക്യാബിനറ്റ് യോഗത്തിന് ശേഷമാണ് അദ്ദേഹം മാധ്യമങ്ങളോട് ഇക്കാര്യങ്ങൾ വിശദീകരിച്ചത്. വിദ്വേഷ പ്രസംഗങ്ങൾക്ക് കടുത്ത ശിക്ഷ ഉറപ്പാക്കുക, ശിക്ഷാ കാലാവധി വർദ്ധിപ്പിക്കുക, വിദ്വേഷ സംഘടനകൾക്ക് നിരോധനം ഏർപ്പെടുത്തുക, കൂടാതെ തോക്ക് നിയമങ്ങളിൽ മാറ്റം വരുത്തുക എന്നിവയാണ് സർക്കാർ മുന്നോട്ട് വയ്ക്കുന്ന പുതിയ നടപടികളെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. സിഡ്നിയിലെ ബോണ്ടായി ബീച്ചിലുണ്ടായ വെടിവെപ്പുമായി ബന്ധപ്പെട്ട നിർണായക വിവരങ്ങൾ പുറത്തുവിട്ട പോലീസ്. ആക്രമണത്തിന് പിന്നിൽ പ്രവർത്തിച്ചവർ IS ഭീകര സംഘടനയിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ടവരാണെന്നും മാസങ്ങൾ നീണ്ട ആസൂത്രണം ഇതിന് പിന്നിൽ നടന്നിട്ടുണ്ടെന്നും പോലീസ് കോടതിയെ അറിയിച്ചു. ടെന്നീസ് ബോൾ ബോംബുകൾ ഉൾപ്പെടെയുള്ള മാരകമായ സ്ഫോടക വസ്തുക്കൾ അക്രമികൾ കരുതിയിരുന്നതായാണ് കോടതി രേഖകൾ വ്യക്തമാക്കുന്നത്. വെടിവയ്പിലെ പ്രതികളായ നവീദ് അക്രം, പ്രതാവ് സാജിദ് അക്രം എന്നിവർ ജനക്കൂട്ടത്തിന് നേരെ പൈപ്പ് ബോംബുകളും ടെന്നീസ് ബോളുകളും എറിഞ്ഞിരുന്നു. എന്നാൽ ഇത് പൊട്ടിത്തെറിക്കാത്തത് വൻ അപകടം ഒഴിവാക്കിയെന്നും പോലീസ് റിപ്പോർട്ടിൽ വ്യക്തമാക്കുന്നുണ്ട്. പ്രതികളുടെ ഫോണിൽ നിന്നും IS പതാകയ്ക്ക് മുന്നിലിരുന്ന് പ്രസംഗിക്കുന്ന ദൃശ്യങ്ങളും പോലീസ് കണ്ടെടുത്തിട്ടുണ്ട്. ബോണ്ടായി ബീച്ചിലെ വെടിവെപ്പ് കേസിലെ പ്രധാന പ്രതി നവീദ് അക്രമിനെ ആശുപത്രിയിൽ നിന്ന് ജയിലിലേക്ക് മാറ്റി. ചികിത്സയിലായിരുന്ന പ്രതിയെ അതീവ സുരക്ഷാ അകമ്പടിയോടെയാണ് ന്യൂ സൌത്ത് വെയിൽസിലെ ജയിലിലേക്ക് മാറ്റിയതെന്ന് പോലീസ് ഔദ്യോഗികമായി സ്ഥിരീകരിച്ചു. നവീദ് അക്രമിനെ നോർത്ത് ഷോർ ആശുപത്രിയിൽ നിന്നുമാണ് കറക്ഷണൽ ഫെസിലിറ്റിയിലേക്ക് മാറ്റിയിരിക്കുന്നത്. പോലീസിന്റെ raid squad, highway patrol, aviation command എന്നിവരുടെ സംയുക്ത നീക്കത്തിലൂടെയാണ് കൈമാറ്റം പൂർത്തീകരിക്കാനായത്. സിഡ്നിയിലെ അതീവ സുരക്ഷാ ജയിലിലായിരിക്കും നവീദ് അക്രമിനെ പാർപ്പിക്കുക. ബോണ്ടായി ബീച്ച് ഭീകരാക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ തോക്ക് നിയന്ത്രണ നിയമങ്ങൾ കർശനമാക്കാനും പൊതുപ്രതിഷേധങ്ങൾക്ക് നിയന്ത്രണം ഏർപ്പെടുത്താനുമുള്ള നിർണായക ബിൽ ന്യൂ സൌത്ത് വെയിൽസ് പാർലമെന്റിൽ അവതരിപ്പിച്ചു. പുതിയ നിയമപരിഷ്കാരം അനുസരിച്ച് പ്രൊഫഷണൽ ഷൂട്ടർമാർ ഒഴികെയുള്ള വ്യക്തികൾക്ക് കൈവശം വയ്ക്കാവുന്ന തോക്കുകളുടെ എണ്ണം 4ആയി പരിമിതപ്പെടുത്തും. തോക്ക് ലൈസൻസുകൾ ഓരോ 2 വർഷം കൂടുമ്പോഴും പുതുക്കണമെന്ന നിബന്ധനയും നിലവിൽ വരും. കൂടാതെ ലൈസൻസ് അപേക്ഷകൾ നിരസിക്കാനുള്ള പോലീസിന്റെ അധികാരം ചോദ്യം ചെയ്യാനാകാത്ത വിധം നിയമത്തിൽ ഭേദഗതിയും വരുത്തിയിട്ടുണ്ട്. തോക്ക് നിയന്ത്രണത്തിന് പുറമെ പൊതു പ്രതിഷേധങ്ങൾക്കും സർക്കാർ കർശന നിയന്ത്രണം ഏർപ്പെടുത്തും. കൂടാതെ പൊതുസ്ഥലങ്ങളിൽ മുഖം മറയ്ക്കുന്നതിനും വിദ്വേഷം പടർത്തുന്ന മുദ്രാവാക്യങ്ങൾ ഉയർത്തുന്നതിനും വിലക്കുണ്ടാകും.
ഓസ്ട്രേലിയയിലെ ഏറ്റവും വലിയ ഷോപ്പിംഗ് മാമാങ്കമായ ബോക്സിംഗ് ഡേ സെയിൽ ആരംഭിച്ചു. ഇത്തവണ കോടിക്കണക്കിന് ഡോളറിന്റെ വിറ്റുവരവാണ് വിപണി പ്രതീക്ഷിക്കുന്നത്. രാജ്യത്തുടനീളമുള്ള ഷോപ്പിംഗ് സെന്ററുകളിൽ റീറ്റെയിൽ ഔട്ട്ലെറ്റുകളിലും വലിയ തിരക്കാണ് ഇന്നലെ അനുഭവപ്പെട്ടത്. ഇലക്ട്രോണിക്സ്, ഫാഷൻ, ഗൃഹോപകരണങ്ങൾ തുടങ്ങി എല്ലാ മേഖലകളിലും വമ്പിച്ച വിലക്കുറവാണ് കമ്പനികൾ വാഗ്ദാനം ചെയ്തിരിക്കുന്നത്. സിഡ്നി, മെൽബൺ, ബ്രിസ്ബെയിൻ ഉൾപ്പെടെയുള്ള പ്രധാന നഗരങ്ങളിൽ പുലർച്ചെ മുതൽ തന്നെ ഷോപ്പിംഗ് സെന്ററുകൾക്ക് നീളെ നീണ്ട നിര ദൃശ്യമായിരുന്നു. ജീവിത ചെലവ് വർദ്ധിച്ച സാഹചര്യത്തിൽ അത്യാവശ്യ സാധനങ്ങൾ വിലക്കുറവിൽ വാങ്ങാനുള്ള അവസരമായാണ് പലരും ബോക്സിംഗ് ഡേയെ കാണുന്നത്. ഓസ്ട്രേലിയയിലെ പ്രകൃതിവാതക വിതരണത്തിൽ നിർണായക മാറ്റങ്ങൾ പ്രഖ്യാപിച്ച ഫെഡറൽ സർക്കാർ. രാജ്യത്തെ ഊർജ്ജാവശ്യങ്ങൾ പൂർണ്ണമായി നിറവേറ്റുന്നു എന്ന് ഉറപ്പുവരുത്തിയതിനു ശേഷം മാത്രമേ ഇനി വിദേശത്തേക്ക് വാതകം കയറ്റുമതി ചെയ്യാൻ അനുവദിക്കൂ. പുതിയ ഗ്യാസ് റിസർവേഷൻ പോളിസി പ്രകാരം ഉൽപ്പാദിപ്പിക്കുന്ന വാതകത്തിന്റെ നിശ്ചിത ശതമാനം ആഭ്യന്തര വിപണിക്കായി മാറ്റിവെക്കണമെന്ന് ഊർജ്ജമന്ത്രി ക്രിസ് ബോവൻ വ്യക്തമാക്കി. ആകെ ഉൽപ്പാദിപ്പിക്കുന്ന വാതകത്തിന്റെ 15 മുതൽ 25% വരെ ആഭ്യന്തര ആവശ്യങ്ങൾക്കായി മാറ്റിവെക്കും. പുതിയ കരാറുകൾ ഇന്നലെ മുതൽ നിയന്ത്രണം ബാധകമാണെങ്കിലും പദ്ധതി പൂർണ്ണതോതിൽ പ്രവർത്തനക്ഷമമാവുക 2022 മുതലാകും. പശ്ചിമ ഓസ്ട്രേലിയയുടെ തലസ്ഥാനമായ പെർത്തിൽ ക്രിസ്മസ് ആഘോഷങ്ങൾക്കിടയിലും കാട്ടുതീ ഭീഷണി തുടരുന്നു. റെഡ് ഹിൽ, ഹേൺ ഹിൽ, ജെയിൻബ്രൂക്ക് എന്നീ പ്രദേശങ്ങളിൽ തീ അതിവേഗം പടരുന്ന സാഹചര്യത്തിൽ പ്രദേശവാസികൾ ജീവൻ രക്ഷിക്കാൻ ഉടൻ സുരക്ഷിത സ്ഥലങ്ങളിലേക്ക് മാറണമെന്ന് ദുരന്ത നിവാരണ വിഭാഗം മുന്നറിയിപ്പ് നൽകി. പെർത്തിന്റെ കിഴക്കൻ പ്രാന്തപ്രദേശങ്ങളിൽ ഇന്നലെ ഉച്ചയോടാണ് തീപിടുത്തമുണ്ടായത്. കടുത്ത ചൂടും ശക്തമായ കാറ്റും തീ അനിയന്ത്രിതമായി പടരാൻ കാരണമാകുന്നുണ്ട്. സിഡ്നിയിലെ ബോണ്ടായി ബീച്ചിലുണ്ടായ ഭീകരാക്രമണത്തിന് പിന്നാലെ വംശീയ വിദ്വേഷം പടർത്താൻ ശ്രമിച്ച യുവാവ് പിടിയിൽ. ക്രൊണുള്ള ബീച്ചിൽ വംശീയ അക്രമത്തിന് ആഹ്വാനം ചെയ്ത 20 വയസ്സുകാരനെ New South Wales police arrest ചെയ്തു. ബോണ്ടി ബീച്ചിലെ ഭീകരാക്രമണത്തിന് മറുപടിയായി മിഡിൽ ഈസ്റ്റ് വംശജരെ ആക്രമിക്കാൻ ഇയാൾ സോഷ്യൽ മീഡിയ വഴി ആഹ്വാനം ചെയ്തു എന്നതാണ് കേസ്. ഡിസംബർ 27-ന് ക്രൊണുള്ള ബീച്ചിൽ വലിയ തോതിലുള്ള പ്രതിഷേധത്തിനും അക്രമത്തിനും ഇയാൾ പദ്ധതിയിട്ടിരുന്നുവെന്നും പോലീസ് അറിയിച്ചു. ശബരിമല സ്വർണ്ണക്കൊള്ളയിൽ ചെന്നൈയിലെ വ്യവസായി കേന്ദ്രീകരിച്ച പ്രത്യേക അന്വേഷണ സംഘത്തിന്റെ അന്വേഷണം. സ്മാർട്ട് ക്രിയേഷൻസുമായി അടുത്ത ബന്ധം പുലർത്തുന്ന ഈ വ്യവസായിയെ കസ്റ്റഡിയിലെടുക്കാനും ചോദ്യം ചെയ്യാനുമാണ് SIT നീക്കം നടത്തുന്നതെന്നാണ് വിവരം. ചെന്നൈയിലെ ജ്വല്ലറി ജീവനക്കാരനായ കൽപേഷിനെ കസ്റ്റഡിയിലെടുക്കാനും സാധ്യതയുണ്ട്. വ്യവസായിയെക്കുറിച്ചുള്ള വിവരശേഖരണം അന്വേഷണ സംഘം പൂർത്തിയാക്കി.
നടൻ ഷൈൻ ടോം ചാക്കോ ഉൾപ്പെട്ട ലഹരിക്കേസിൽ പോലീസ് കോടതിയിൽ റിപ്പോർട്ട് നൽകും. ഷൈനിനെയും സുഹൃത്തിനെയും പ്രതിപട്ടികയിൽ നിന്ന് ഒഴിവാക്കിക്കൊണ്ടായിരിക്കും കോടതിയിൽ റിപ്പോർട്ട് നൽകുക. FSL റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ കേസ് നിലനിൽക്കില്ലെന്ന് നിയമോപദേശം ലഭിച്ചിരുന്നു. കേസിൽ തെളിവുകൾ കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ലെന്ന് പോലീസ് വ്യക്തമാക്കി. ഈ മാസം അവസാനം നോർത്ത് പോലീസ് കോടതിയിൽ റിപ്പോർട്ട് സമർപ്പിക്കും. കഴിഞ്ഞ 10 വർഷത്തിനിടെ രാജ്യത്തെ 8722 മാവോയിസ്റ്റുകൾ കീഴടങ്ങിയെന്ന് കേന്ദ്ര സർക്കാർ. 509 സുരക്ഷാ ഉദ്യോഗസ്ഥരും 1511 സാധാരണ ജനങ്ങളും ഇക്കാലയളവിൽ മാവോയിസ്റ്റ് ആക്രമണങ്ങളിൽ കൊല്ലപ്പെട്ടു. കഴിഞ്ഞ 10 വർഷത്തിനിടെ സുരക്ഷാസേന വർദ്ധിച്ച മാവോയിസ്റ്റുകളുടെ കണക്ക് കേന്ദ്ര സർക്കാർ പുറത്തുവിട്ടിട്ടില്ല. ഇതോടെ ഇന്നത്തെ വാർത്ത അവസാനിക്കുന്നു. നന്ദി, നമസ്കാരം.